രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിഷേധം. എം എൽ എ ബോർഡ് വെച്ച് രാഹുലിനെ കേരളത്തിൽ ഇറങ്ങാൻ അനുവദിക്കില്ലെന്ന് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വി മനുപ്രസാദ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാളയുടെ മുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം പതിപ്പിച്ച് തെരുവിലൂടെ നടത്തിയായിരുന്നു പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് തടഞ്ഞു. പാർട്ടി നടപടി സ്വീകരിച്ച ആളെ പാലക്കാടിന് ചുമക്കേണ്ട ആവശ്യമില്ല. വി ഡി സതീശനും ഷാഫി പറമ്പിലുമായുള്ള കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത്, മനു പ്രസാദ് ആരോപിച്ചു. നാല് തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാന general secretary Gokul Gopinath, vice president P Akhil, media cell convener Nandu Pappanamcode, നേതാക്കളായ ചൂണ്ടിക്കൽ ഹരി, നേമം വിഷ്ണു, സൂരജ് വെള്ളനാട്, കൃഷ്ണപുരം വിഷ്ണു എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News desk, Vakkom media.